പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗുരുവായൂരപ്പാ ശരണം. കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടത്തോടെ ഓടിയെത്തിയ ഗോപി ഗോപവൃന്ദങ്ങൾക്ക് അനന്തകോടി പ്രണാമം. ഗുരുവായൂരപ്പന് അനവധി അനവധി നാമങ്ങളുണ്ട്. അതിലൊരുപാട് നാമങ്ങൾ ഭഗവാന്റെ ഗോപികമാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഗോപി നേത്രോൽപല ശശി എന്നാണ്. ഗോപികമാരുടെ കണ്ണുകളാകുന്ന അമ്പൽപ്പൂക്കൾക്ക് ചന്ദ്രൻ, ചന്ദ്രനെ കാണുമ്പോഴാണ് അത്ര ഈ അമ്പൽപ്പൂക്കൾ വിടരുക. അപ്പം അതുപോലെ ആ ചന്ദ്രനായിട്ടുള്ള കൃഷ്ണൻ എന്ന്. ഗോപി കേളി വിലാസാർത്ഥി എന്ന് വേറൊരു നാമം. ഗോപി ചിത്തചോര കുതൂഹലി എന്ന്, ഗോപികാമദനോ ഗോപികാമദനൻ എന്ന് വേറൊന്ന്, ഗോപി ചിത്തചോരൻ എന്ന് വേറൊന്ന്. ഇങ്ങനെ എത്ര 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 എത്രയാ നാമങ്ങൾ ഭഗവാനും ഗോപികമാരും തമ്മിൽ ബന്ധപ്പെട്ടതെന്ന് ചോദിച്ചാൽ കണക്കില്ല. ഭാഗവതവും നാരായണിയും ഒക്കെ ഗോപികമാർക്ക് ഭഗവാനോടുള്ള പ്രേമത്തെ ഒരുപാട് ഇഷ്ടത്തോടെ വർണ്ണിക്കുന്നുണ്ട്. ആ ഗോപികമാരുടെ പ്രേമത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുക. ഒരിക്കൽ രുക്മിണി കണ്ണനോട് ചോദിച്ചു, കണ്ണാ, എത്രയാ രാധയുടെ ഭംഗി, രാധയുടെ സൗന്ദര്യം ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. ഭഗവാൻ പറഞ്ഞു, നമുക്ക് പോവാം, വൃന്ദാവനത്തിലേക്ക് പോയേക്കാം, ഇപ്പൊ തന്നെ പോവാന്ന് പറഞ്ഞു. ഏ അത് വേണ്ട കൃഷ്ണ, രാധയെ ഒന്ന് വരച്ചു തരാമോ? ഓ അതിനെന്താ അത് പറഞ്ഞിട്ട് ഭഗവാൻ ഭംഗിയായിട്ട് രാധയുടെ ചിത്രം വരച്ചു. ആ കണ്ണുകളങ്ങനെ വരച്ചോട് കൂടിയിട്ട് എന്തൊരു ഭംഗിയാ രാധയുടെ കണ്ണുകൾക്ക്. അയ്യയ്യയ്യോ ഗോ, ആ രുക്മിണി എണീറ്റ് തൊഴുതു, എൻ്റെ കണ്ണാ ഇത്ര ഭംഗിയാണോ രാധക്കുട്ടിക്ക്, എന്തൊരു ഭംഗിയാ കണ്ണ് കാണാന്ന് പറഞ്ഞിട്ട്. കൃഷ്ണൻ പറഞ്ഞു, വരച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കാണൂ. ആ മൂക്കങ്ങനെ കണ്ടപ്പോഴേ എന്തൊരു ഭംഗിയാ. തന്നെയല്ല, എവിടെയൊക്കെയോ രാധാറാണി കണ്ടിട്ടുണ്ടെന്നൊരു തോന്നലാണ് രുക്മിണിക്ക്. ആ ചുണ്ടുകൾ ഇങ്ങനെ കണ്ടപ്പോ ആ അധരം പാനം ചെയ്യാൻ തോന്നി രുക്മിണിക്ക്. എന്തൊരു ഭംഗി. ഇങ്ങനെ ലോകത്തൊന്നിനോടും രുക്മിണിക്ക് ഒരു ഭ്രമവും തോന്നിയിട്ടില്ല. ആകെ രുക്മിണിക്ക് ഭ്രമം തോന്നിയിട്ടുള്ളത് ഭഗവാനോട് മാത്രാ. ആ ഭഗവാനെ കണ്ടും കേട്ടും അല്ലെ മതി വരാണ്ടെയാണ് കൃഷ്ണാന്ന് പറഞ്ഞ് ഭഗവാന് കത്തെഴുതി പ്രേമലേഖനം എഴുതിയത്. കണ്ണാ, അവിടുന്ന് മാത്രമേ ഉള്ളൂ അടിയന് വരനായിട്ട് വരാൻ. അവിടുന്ന് അടിയനെ സ്വീകരിച്ചില്ലെങ്കിൽ എത്ര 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 ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും മടിയില്ല. ആ ജന്മങ്ങളൊക്കെ ഞാൻ ഭഗവാനെ തപസ് ചെയ്യും. അവിടെ നിന്ന് വരനായിട്ട് വന്നില്ലെങ്കിൽ ഞാൻ മരിക്കും, പിന്നെ തപസ് ചെയ്യും എന്ന് പറഞ്ഞത്. വേറെ ഒന്നിനോടും തോന്നിയിട്ടില്ല. പക്ഷേ രാധയുടെ ആ ചുണ്ടുകൾ കണ്ടപ്പോ, അധരങ്ങൾ കണ്ടപ്പോ എന്തൊരു ഭംഗി. അവസാനം ചിത്രം ഇങ്ങനെ വരച്ചു തീർത്തു. ചിത്രം വരച്ചു തീർത്തപ്പോഴാണ് രസമായത്. എന്താ അതെന്നല്ലേ, ആ ചിത്രം രാധയുടെ അല്ല, കൃഷ്ണന്റെയാ. രുക്മിണി ചോദിച്ചു, കണ്ണാ, ഇത് അങ്ങ് പറഞ്ഞ രാധയുടെ ചിത്രമാണെന്ന് പറഞ്ഞിട്ട് കൃഷ്ണന്റെ ആണല്ലോ, അങ്ങയുടെ ചിത്രമാണോ വരച്ചേക്കണേ? ഭഗവാൻ ഓഹോ ശരിയാട്ടോ രുക്മിണി പറഞ്ഞത്, മാറിപ്പോയി. ഏ എന്തേ പറ്റിയേ, അവിടത്തേക്ക് അറിയണതല്ലേ രാധേ, പിന്നെ എന്താ ഇപ്പോ അങ്ങയുടെ ചിത്രമായിട്ട് പോയതാ ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ രാധയുടെ കണ്ണിൽ നോക്കി വരയ്ക്കണോ, മൂക്കിൽ നോക്കി വരയ്ക്കണോ, ചുണ്ടിൽ നോക്കി വരയ്ക്കണോ എന്നിങ്ങനെ ആലോചിച്ചു. അവസാനം ഞാൻ രാധയുടെ ഹൃദയത്തിൽ നോക്കി വരച്ചു. രാധയുടെ ഹൃദയത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ ഒന്നും രാധ കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വരച്ച ചിത്രം എൻ്റെ ചിത്രമായി പോയി. രാധയുടെ ഹൃദയത്തിൽ നോക്കി വരച്ച ചിത്രമാണ്. അങ്ങനെ ചിന്തിച്ചാൽ രുക്മിണിയുടെയും മറ്റുള്ള ഭഗവാന്റെ ഭക്തിമാരുടെ ഹൃദയത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നത് ഒരു ചോദ്യമാണ്. അത് തെളിയിക്കാൻ ഭഗവാൻ വേറൊരു രസം പ്രയോഗിക്കണുണ്ട് ഒരു സമയത്ത്. വല്ലാതെ തലവേദന എടുക്കണമല്ലോ രുക്മിണിയെ പറഞ്ഞു. രുക്മിണിക്ക് സഹിക്കാൻ വയ്യാത്ത സങ്കടമായി. എന്താ കൃഷ്ണ പരിഹാരം എന്ന് കണ്ണൊക്കെ നിറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ കൃഷ്ണ പരിഹാരം ചോദിച്ചു. അപ്പോഴേക്ക് ആ കഥ ഭഗവാന്റെ ഭക്തിമാരൊക്കെ അറിയൽ കഴിഞ്ഞു വെക്കണു. അവരെല്ലാവരും ഓടി വന്നു കഴിഞ്ഞു ഭഗവാന്റെ അടുത്തേക്ക്. കൃഷ്ണ, ആരെയാ കാണണ്ടേ, ഏത് വൈദ്യരെയാ കൊണ്ടുവരണ്ടേ, എന്താ വേണ്ടേ ഭഗവാനെ തലവേദന മാറാൻ, എപ്പോഴാ തുടങ്ങിയ തലവേദന, തലവേദന മാത്രമേ ഉള്ളോ? ഭഗവാൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും, തലവേദന സഹിക്കണില്ല, നിങ്ങളുടെ ഈ വർത്താനം തന്നെ എനിക്ക് തലവേദനയാവുണ്ടെന്നൊക്കെ. അവർ നൊലോളിയായി. എന്താ ഭഗവാനെ പരിഹാരം ചോദിച്ചു. എന്നെ സർവഥാ അനുസ്മരിക്കുന്ന ഭക്തകളുടെ പാദധൂളി കാലിലെ പൊടി എൻ്റെ തലയിലിട്ടാൽ മതി, അപ്പൊ ഈ തലവേദന മാറും. അതറിയാം, മരുന്നൊക്കെ എനിക്ക് അറിയാം, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. എൻ്റെ ഭക്തന്മാരുടെ പാദധൂളിയാ വേണ്ടേ, എൻ്റെ പാദധൂളിയായിരുന്നു ഇപ്പോഴേ ഞാൻ എടുത്ത് തലയിലിട്ട് എൻ്റെ തലവേദന മാറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾ വേഗം ഇവിടെ കിടന്ന് ലഹള കൂട്ടാണ്ട് ആ കാലിലെ പൊടി എനിക്ക് തരുമോ ചോദിച്ചു. അവര് പറഞ്ഞു, അതില്ല കൃഷ്ണ, എന്താ അവിടുന്ന് ഈ പറയണേ, അവിടുത്തെ ശിരസിൽ ഞങ്ങളുടെ കാലിലെ പൊടിയോ? ഏയ് ഒരിക്കലും ഇല്ല, അങ്ങനെ ഞങ്ങൾ ചെയ്യേയില്ല, അത് തെറ്റല്ലേ എന്നൊക്കെയാണ്. ഭഗവാൻ പറഞ്ഞു, എനിക്ക് തലവേദന എടുത്തിട്ട് പോയി. ഇല്ല ഇല്ല ഇല്ല, അത് തരില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ വന്നു. ഇങ്ങനെയുള്ള സമയത്തൊക്കെ നാരദന്റെ വരവുണ്ടല്ലോ. നാരദ എന്ന് വിളിച്ചു കൃഷ്ണൻ. എന്താ കൃഷ്ണ ചോദിച്ചു. തലവേദന എടുത്തിട്ട് വയ്യ, പാദധൂളി വേണം, ഭക്തകളുടെയാ വേണ്ട, ഞാൻ എപ്പോ വരാമെന്ന് പറയലും നാരദ പോകും കഴിഞ്ഞു. ഒരു വണ്ടിയായിട്ടത്ര നാരദൻ വന്നത്. ഒരു തരി പൊടി തലയിലിട്ട് ആ വണ്ടി നിറയെ മണ്ണാണ്. ആരുടെ മണ്ണാന്നല്ലേ? ഗോപികമാരുടെ പാദം പതിഞ്ഞ മണ്ണ്. യാതൊരു ഗോപികമാരുടെ പാദം പതിഞ്ഞ മണ്ണാണോ ഭക്തിയുടെ മഹത്തായ അലങ്കാരമായി ഉദ്ധവൻ സ്വീകരിച്ചുകൊണ്ട് വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്മശാം എന്ന് പറഞ്ഞ വൃന്ദാവനത്തിൽ കിടന്ന് ഉരുണ്ടത് അതേ പാദധൂളികളെ വണ്ടിയിൽ തന്നെ കൊണ്ടു നിൽക്കുക. ഗോപികമാരോട് പറഞ്ഞു, അവർക്ക് സംശയമൊന്നുമില്ല, ഈ പാദത്തിലെ പൊടി ഭഗവാന്റെ തലയിലിട്ടാൽ അത് ഭഗവാന്റെ ഞങ്ങളുടെ കാല് ചവിട്ടിയതല്ല, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ, ഞങ്ങളുടെ ഭഗവാന്റെ കണ്ണ് നിറയരുത്, ഞങ്ങളുടെ ഭഗവാന് സങ്കടം ഉണ്ടാവരുത്, ഇത് തന്നെയാണ് ഭഗവാനും ആഗ്രഹിക്കണേ, എൻ്റെ ഭക്തന്മാർക്ക് ദുഃഖം ഉണ്ടാവരുതേ എന്ന്. ആലോചിച്ച് നോക്കൂ. ഇതേ നാരദ മഹർഷിയോട് ഭഗവാൻ ഒരിക്കൽ ചോദിച്ചു, എന്താ നാരദ മഹർഷി അങ്ങയുടെ മുഖം വല്ലാണ്ടിരിക്കണല്ലോ, എന്തോ ഒരു ആലോചനയിലാണല്ലോ. ഏ കൃഷ്ണ, വേറൊന്നുമില്ല, ഞാൻ ആലോചിക്കുക ലോകത്തെ ഏറ്റവും വലിയ ഭഗവാന്റെ ഭക്തൻ ആരാന്ന്. ഏയ് ഞാനല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എൻ്റെ ഉള്ളിൽ തന്നെ ചോദിക്കണ്ടേ. എന്നാലും ഭഗവാനോട് ചോദിച്ചറിയാലോ, കൃഷ്ണ ഭഗവാൻ ചിരിച്ചു. എന്തിനാ നാരദ അങ്ങനെ ഒരു ചോദ്യം? എപ്പോഴും നാരായണ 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 എന്ന് ചൊല്ലി നടക്കണ ആളല്ലേ നാരദൻ. എത്രയോ ആളുകളെ എൻ്റെ പദഭക്തിയിലേക്ക് അങ്ങ് കൂട്ടിക്കൊണ്ടുപോയിക്കണു, അങ്ങേ പോലെ ഭക്ത ഇല്ല, സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും നാരദൻ അവിടെ ചെന്നപ്പോൾ നാരദനോട് കൃഷ്ണൻ ചോദിച്ചു, അതേ നാരദ, അങ്ങക്ക് എത്രമാത്രം ശ്രദ്ധയുണ്ടായെന്ന് എനിക്കറിയണം. അപ്പൊ എന്താ വേണ്ടേ ചോദിച്ചു. ഏയ്, എനിക്ക് നല്ല ശ്രദ്ധയൊക്കെ ഉള്ള ആളാണ്, അതെനിക്കറിയാം നാരദ, എന്നാലും ഒരു പരീക്ഷണമായിക്കോട്ടെ. ഓ പറഞ്ഞോളൂ ഭഗവാൻ. ഒരു പാത്രം എണ്ണ എടുത്ത് കൊടുത്ത് നിറഞ്ഞ് തുളുമ്പി നിൽക്കണ എണ്ണ ഇത് തലയിൽ വെച്ചിട്ട് ദാ ഈ കൊട്ടാരത്തിന് ഒരു ഏഴ് പ്രദക്ഷിണം വെക്കണം, ഒരു തുള്ളി പോലും പോകരുത്. ഏയ് പോവില്ല പറഞ്ഞു. അതിങ്ങനെ തലയിൽ വെച്ച് അനങ്ങാണ്ട് നാരദൻ ഏഴ് പ്രദക്ഷിണം വെച്ച് വന്നു. കൃഷ്ണ ഞാൻ വിജയിച്ചു കേട്ടോ, ഒരു തുള്ളി പുറത്ത് പോയിട്ടില്ല പറഞ്ഞു. ഭഗവാൻ ചോദിച്ചു നാരദനോട്, നാരദ, ഈ പ്രദക്ഷിണം വെക്കണതിൻ്റെ ഇടയിൽ എൻ്റെ നാമം എത്ര പ്രാവശ്യം നാരദൻ ജപിച്ചു ചോദിച്ചു. നാരദൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഒരിക്കൽ പോലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഒരിക്കൽ പോലും ഭഗവാനെ അനുസ്മരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ വെണ്ണയും തൈരും മോരും പാലും ഒക്കെ വിൽക്കാൻ നടക്കുമ്പോഴും ആ ഗോപികമാരുടെ ഹൃദയത്തിൽ ഈ കണ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെണ്ണ വേണോ തൈര് വേണോ ചോദിക്കണതിന് പകരം അവര് കണ്ണനെ വേണോ എന്നറിയാതെ ചോദിച്ചു പോയി. അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു തുളുമ്പിയത് ആ കണ്ണനായിരുന്നു. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ കണ്ണൻ മാത്രമായിരുന്നു അവരുടെ ഏക വിഷയം. ഒരിക്കൽ പോലും ആ ഭഗവാനോട് എന്തെങ്കിലും ഒരു വരം ചോദിച്ചിട്ടില്ല. എനിക്ക് ധനം ഉണ്ടാക്കി തരണേ ചോദിച്ചിട്ടില്ല, എനിക്ക് വിദ്യ ഉണ്ടാക്കി തരണേ പറഞ്ഞിട്ടില്ല, എൻ്റെ കുടുംബം അവിടെ നിന്ന് രക്ഷിക്കണേ പറഞ്ഞിട്ടില്ല. അവരെപ്പോഴും പറഞ്ഞത് ഞങ്ങളുടെ കണ്ണിന് സുഖാവണമെന്ന് മാത്രമാണ്. ഒരിക്കൽ ഗോപികമാരെ മുഴുവൻ കൂട്ടിയിട്ട് ഭഗവാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ മോഹമുള്ളേ? എൻ്റെ ഭക്തന്മാർ മുഴുവൻ പല പല ദേശങ്ങളിൽ നിന്ന് പലതും ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കാനാണ്. സ്വപ്നത്തിൽ പോലും നിങ്ങൾ എന്നോട് എന്തെങ്കിലും ഒന്ന് വരായിട്ട് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുക, ഞങ്ങൾക്കൊന്നും വേണ്ട കണ്ണ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണനെ എങ്ങനെ കണ്ടാൽ മതി, ഞങ്ങളുടെ കണ്ണന് ഇന്നും സന്തോഷം ഉണ്ടായാൽ മതി. അല്ല, ഒരു വരം ചോദിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി ഏകസ്വരത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ ഭഗവാൻ, ഞങ്ങളുടെ കണ്ണൻ, ഞങ്ങളുടെ പ്രാണനായിട്ടുള്ള ഞങ്ങളുടെ ഈ ഭഗവാൻ എന്നും സന്തോഷം ഉണ്ടാവണേ, ആ ഒരു വരം ഞങ്ങൾക്ക് തരുമെന്നാണ്. ഇതാണ് ഗോപികമാരുടെ ഭക്തി. ഉദ്ധവർക്കൊരു വിശേഷം കൂടി പറഞ്ഞുകൊണ്ട് ഈ കഥ അവസാനിപ്പിക്കുക. ആരാണ് ഉദ്ധവൻ എന്ന് ഭാഗവതം പറയുന്നുണ്ട്. ഉദ്ധവോ ബുദ്ധിസത്തമ, ഏറ്റവും ബുദ്ധിയുള്ള ആളാണ് ഉദ്ധവൻ. പോരാ, ബൃഹസ്പതിയുടെ ശിഷ്യനാണ്. പോരെ, ഇനി ഇതിലപ്പുറത്തൊന്നും വേണ്ട, കൃഷ്ണന്റെ കൂട്ടുകാരനാണ്.
പക്ഷെ ഭാഗവതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും കഥാസന്ദർഭത്തിലൂടെ പറയുന്നുണ്ട്, ബൃഹസ്പതിയുടെ ശിഷ്യൻ മാത്രമല്ല, ഗോപികമാരുടെ ശിഷ്യൻ കൂടിയാണ് ഉദ്ധവര്. പ്രേമഭക്തി പഠിപ്പിക്കാൻ വൃന്ദാവനത്തിലേക്കല്ലേ സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ നമ്മുടെ കണ്ണൻ ഉദ്ധവരെ പറഞ്ഞയച്ചത്. അവിടെ ചെന്ന് മടങ്ങുമ്പോഴാണ് കിരീടവും അലങ്കാരഭൂഷകളൊക്കെ ഉപേക്ഷിച്ച് ആ മണ്ണിൽ വീണുരുണ്ട് ഗോപികമാരുടെ പാദധൂളി ശിരസിലണിഞ്ഞ് ഓടിയെത്തിയത്. പ്രേമഭക്തി എന്താണെന്ന് പഠിപ്പിച്ചത്. അപ്പൊ ഗോപികമാരുടെ ശിഷ്യൻ കൂടിയാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാനുണ്ട്, കണ്ണാ, ഈ ഗോപികമാരുടെ ശിഷ്യ പരമ്പരകളിലേക്ക് അടിയങ്ങളുടെ പേര് കൂടി അവിടുന്ന് ചേർക്കണേ. ആ പാദധൂളി അടിയങ്ങളുടെ ശിരസിലണിയാൻ അടിയങ്ങൾക്കും ഭാഗ്യമുണ്ടാവണേ. ഈ ഗോപികമാരെ പോലെ, രാധാറാണിയെ പോലെ കണ്ണാ അവിടേക്ക് സുഖാവണേ എന്ന് മാത്രം പ്രാർത്ഥിക്കാൻ. അടിയങ്ങളുടെ രോഗദുരിതങ്ങളും സമ്പത്തില്ലായ്മയൊക്കെ വരുമ്പോൾ മാത്രം ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഈ മനസ്സ് മാറ്റിയിട്ട് സർവദാ അടിയങ്ങളുടെ ഹൃദയത്തിലും ഗോവിന്ദ അവിടുന്ന് നിറഞ്ഞു തുളുമ്പാൻ അവിടുത്തെ കാരുണ്യം തന്നെ ഉണ്ടാവണം. ആ കാരുണ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോപികമാരുടെ പാദധൂളികളെ നമസ്കരിച്ചുകൊണ്ട് കണ്ണ കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ വാക്കുകളെ കൂടി സമർപ്പിക്കട്ടെ. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം അഖിലം നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.